കൂട്ടുകാരെ, ചരിത്രപ്രസിദ്ധമായ വെട്ടുകാട് പള്ളിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇപ്പോൾ അവിടെ പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പെരുന്നാൾ ഉള്ള സമയത്തെ കാഴ്ചകളല്ല കേട്ടോ. കടൽ തീരത്തോട് ചേർന്ന് ഒരുപാട് തീർത്ഥാടകർ, വിശ്വാസികൾ പ്രാർത്ഥിക്കാൻ വരുന്ന ഒരു പള്ളിയാണ്. ചരിത്ര പ്രസിദ്ധമായതാണ്. അപ്പോൾ ആ പള്ളിയും അതിനോട് ചേർന്ന് കിടക്കുന്ന പരിസര പ്രദേശങ്ങളുമൊക്കെ കാണാൻ വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ ഈ പള്ളിയുടെ കാര്യങ്ങളും ചരിത്രവും എല്ലാം വിവരിക്കുന്ന ഒരു മ്യൂസിയം അവിടെയുണ്ട്. ഒരുപാട് സാധനങ്ങൾ, പഴയ കാലത്തെ സാധനങ്ങൾ, പള്ളിയിലെ ഉപയോഗിച്ചിരുന്നത്, അച്ഛന്മാർ ഉപയോഗിച്ചിരുന്നത്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സൂക്ഷിക്കുന്ന ഒരു മ്യൂസിയം അവിടെയുണ്ട്. ഇത് പള്ളിയിലേക്ക് ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത്രയും വിശാലമായ ഒരു നല്ല മനോഹരമായ ഒരു പള്ളിയാണിത്.
அருள் நிறைந்த மரியே வாழ்க, ஆண்டவர் உம்முடனே, பெண்களுக்குள் ஆசி பெற்றவள் நீரே.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ പോണത്.
உம்முடைய திருவயிற்றின் கனியாகிய இயேசுவும் ஆசி பெற்றவரே.
ജനങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനോടടുത്ത് തന്നെ കടൽ കണ്ടോ, നല്ല രസമാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് പോയതുകൊണ്ട് നല്ല വെയിലാണ്. പക്ഷെ വൈകുന്നേരങ്ങളിലാണെങ്കിൽ ഒരുപാട് സമയം അവിടെ ഇരിക്കാം, വിശ്രമിക്കാം, കാഴ്ചകൾ കണ്ട് കാറ്റേറ്റ് അങ്ങനെ ഇരിക്കാം. കടലിനെ തൊടുന്ന ആകാശവും കാഴ്ചകളും ദൂരെ സ്ഥിതി ചെയ്യുന്ന പള്ളിയും ഒക്കെ വളരെ മനോഹരമാണ്. ഇത് ആണ് നേരത്തെ പറഞ്ഞ ആ മ്യൂസിയം. അച്ഛന്മാർ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കുപ്പായം, അതുപോലെ അവർ ബലിയർപ്പണ സമയത്ത് ഉപയോഗിച്ചിരുന്ന കാസ, പിന്നെ ഇത് ഓസ്തി ഉണ്ടാക്കുന്ന അച്ചാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ കണ്ട് മനസ്സിലാക്കാനുണ്ട് കേട്ടോ. അതുപോലെ ഒരു പ്രത്യേക ശാന്തതയാണ് ഇവിടെ. ഒച്ചയോ ബഹളമോ ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ധ്യാനിക്കാൻ പറ്റിയൊരു ചെറിയ ചാപ്പലുണ്ട്. അവിടെ ഇരുന്ന് വേണ്ടവർക്ക് പ്രാർത്ഥിക്കാം, ധ്യാനിക്കാം. പണ്ടത്തെ അച്ഛന്മാരുപയോഗിച്ചിരുന്ന കുപ്പായമാണ്.
പിന്നെ ഇത് ബൈബിളിന്റെ ഹാൻഡ് റിട്ടൺ കോപ്പിയാണ്, കയ്യെഴുത്ത് പ്രതിയാണ്. അതുപോലെ പല ഭാഷകളിലുള്ള ബൈബിള്, ഹിന്ദി, മറാത്തി, ഗുജറാത്തി, അങ്ങനെയുള്ള ഭാഷകളിലുള്ള ബൈബിൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മാതാവിന്റെ ഗ്രോട്ടോ. ഇതാണ് ആ പറഞ്ഞ ചാപ്പൽ. ഇവിടെ പിന്നെ ആരാധനയുണ്ട്, ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം. വളരെ നിശബ്ദമാണ്, ശാന്തമാണ്. ഇവിടെ ഇരുന്ന് ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. സ്വസ്ഥമായിരുന്ന് ആരാധിക്കാൻ പറ്റിയൊരിടം. ശാന്തസുന്ദരം. ഒരുപാട് പേര് ദൂരേന്ന് തുടങ്ങി വന്ന് ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതും ആ മ്യൂസിയത്തിൽ തന്നെ ഒരു കാഴ്ചയാണ്, ഒരു സക്രാരി പോലെ. മോശയാണ് കേട്ടോ കണ്ടത്, ഇസ്രായേൽ ജനതയെ നയിച്ച മോശ. പിന്നെ കാനായിലെ കല്യാണ വിരുന്ന് കാണിക്കുന്ന ദൃശ്യങ്ങൾ.